വി ഡി സതീശൻ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപം വി ഡി സതീശന് പരാതി കിട്ടിയെന്നാണ് നിങ്ങൾ പറയുന്നത്. വി ഡി സതീശന് വ്യക്തിപരമായി പരാതി കൊടുത്ത ആരെങ്കിലും നിങ്ങൾക്കറിയോ? വി ഡി സതീശനോട് പലരും പല ആളുകളെ കുറിച്ചിട്ടും വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കും. ആ ആക്ഷേപങ്ങൾക്കപ്പുറത്ത് പിന്നീട് ഒരു ഘട്ടം കഴിയുമ്പോൾ വലിയ വാർത്തകൾ വരികയും ഒരുപാട് ആളുകൾ ഒരേ സമയം ആക്ഷേപം ഉന്നയിക്കുമ്പോഴാണ് അതൊരു സംഘടനാ നടപടിയുടെ ഘട്ടത്തിലേക്ക് വരിക. അല്ലെങ്കിൽ എന്നോട് പലരും പ്രശാന്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനത് പല ബി ജെ പിക്കാരോടും പറഞ്ഞു കുറച്ച് സംഘടനാപരമായ നടപടി സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ? അത് ബി ജെ പിക്കാർക്ക് അങ്ങനെ ഒരു പാർട്ടിക്കും അങ്ങനെ സ്വീകരിക്കാൻ പറ്റില്ലെന്നേ. അപ്പൊ അതിനപ്പുറത്തൊരു വലിയ ഒരു ആരോപണം എന്നുള്ള നിലയ്ക്ക് വലിയൊരു ക്യാമ്പയിൻ വരുമ്പോൾ അതിന്റെ ഗൗരവം ബോധ്യപ്പെടുമ്പോൾ ചിലപ്പോൾ സംഘടനാപരമായി നടപടിയെടുക്കും, നടപടി എടുക്കേണ്ടതാണെങ്കിൽ. ഇനി അതിനപ്പുറത്ത് പരാതിക്കാരുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ പരാതിക്കാർക്ക് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും പിന്തുണ കൊടുത്ത് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന വിധം പരാതി രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ കേസെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അങ്ങോട്ടൊരു ദിവസം പോലും കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറാൻ സമ്മതിക്കാത്ത വിധം നിങ്ങൾ അയാളെ ജയിലിലടക്കണമെന്നേ, അയാളെ ശിക്ഷിക്കണമെന്നേ, അതല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം പരാതിയുണ്ട് അവിടെ കേട്ടു ഇവിടെ കേട്ടു എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാൻ പറ്റണ്ടേ? ഇത് ആരോപണങ്ങളുടെ പുറത്ത് നിങ്ങൾ അങ്ങ് ചാടി ഇറങ്ങുമ്പോൾ ബി ജെ പിയുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച് തോറ്റ ശ്രീ കൃഷ്ണകുമാറിനെതിരെ പ്രധാനമന്ത്രിക്ക് പരാതി പോയിട്ടുണ്ട്. ആ പരാതിക്കാരി ആ പരാതിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ എന്ത് നടപടിയെടുക്കും? ഇനി പ്രശാന്തിന്റെ അഭിപ്രായം തന്നെയാണോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്? അങ്ങനെ ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുമോ? ഇനി സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞ എന്താ? ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കണം. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട് നിഷ. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചത് ഒന്ന്, ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന കുന്തവും കുടച്ചക്രവുമാണെന്ന് പറഞ്ഞ ആ സജി ചെറിയാൻ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ആദ്യം രാജിവെച്ചു. അതേ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതേ ഭരണഘടനയെ തൊട്ട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു. ഏതാണ് ഇവരുടെ യഥാർത്ഥ ധാർമ്മികത? ഇനി രണ്ടാമത്തത്, ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് പോരാടിയ മറ്റൊരാളുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ ചിത്രം ഇന്ന് കേരളം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുക. അന്ന് അദ്ദേഹം മുണ്ട് മടക്കി കുത്തി ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു. ഇന്ന് അദ്ദേഹം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനുള്ള ഉപദേശം കൊടുക്കുന്നത്. ഇനി മുകേഷും ശശീന്ദ്രനും ഒക്കെ ഉയർത്തിപ്പിടിച്ച ധാർമ്മികതയാണോ നിങ്ങൾ ഉയർ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് പറയുന്നത്? അല്ലെങ്കിൽ തെറ്റയിൽ, ജോസ് തെറ്റയിൽ കേസിൽപ്പെട്ടപ്പോൾ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു? നീല ലോഹിതദാസൻ നാടാരുടെ കാലത്ത് I A S ഉദ്യോഗസ്ഥർക്ക് പോലും ആക്ഷേപം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു? അപ്പൊ ഞാൻ ഇതിനെ ഇക്വേറ്റ് ചെയ്യാൻ നോക്കുകയല്ല. പി ശശിയും പി കെ ശശിയും ഉയർത്തിപ്പിടിച്ചതുപോലെയുള്ള ധാർമ്മികതയാണോ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നാണോ നിങ്ങളുടെ വാദം? അപ്പൊ ഞങ്ങളുടെ വാദം അങ്ങനെയല്ല, അങ്ങനെയല്ല ഞങ്ങൾ ഇതിനെ ഇക്വേറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഫേസിനെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ, ആരോപണത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുമ്പോൾ അതിൽ തെളിവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത് ഈ രാജ്യത്തെ നിയമം അനുസരിച്ചിട്ട് മുന്നോട്ട് പോകട്ടെ, അന്വേഷണം നടക്കട്ടെ. ആ ആരോപണത്തിന്റെ ഗൗരവം മുന്നിൽ കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ നടപടിയെടുത്തു. അതിനപ്പുറത്ത് നിങ്ങൾക്ക് അയാളെ ക്രൂശിക്കാൻ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കണം. ആരോപണ പരാതിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ വിശ്വസിച്ചുകൊണ്ട് അവരെന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? ഇനി ധാർമ്മികത ഉയർത്തിപ്പിടിച്ച മറ്റു പോരാട്ടമുണ്ട്. I S R O ചാരക്കേസിന്റെ സമയത്ത് നമ്പി നാരായണനെതിരെ നിങ്ങൾ ഒരുപാട് ആക്ഷേപം ഉന്നയിച്ചില്ലേ? നമ്പി നാരായണന്റെ ചാരക്കേസുമായി ബന്ധപ്പെട്ട് കെ കരുണാകരൻ മുഖ്യമന്ത്രി പദം രാജിവെച്ചില്ലേ? എന്നിട്ട് ധാർമ്മികതയുടെ പേരിൽ നിങ്ങൾ തിരിച്ചു കൊടുത്തോ? അന്ന് ആക്ഷേപം ഉന്നയിച്ച ഒരാളെങ്കിലും കെ കരുണാകരനോട് മാപ്പ് പറഞ്ഞോ? സരിത എസ് നായരെ ഗണേഷ് കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് കത്തിന്റെ നീളം കൂട്ടിക്കൊണ്ട് ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കിയില്ലേ?
ശരി
ഈ പിണറായി വിജയന്റെ മൂന്ന് അന്വേഷണ ഏജൻസികളും കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ടും അവരുടെ പരാതി എഴുതി വാങ്ങിക്കൊണ്ട് സി ബി ഐക്ക് കേസ് കൊടുത്തില്ലേ?
ശരി,
സി ബി ഐ കുറ്റമുക്തനായ ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ?
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം. ധാർമ്മികതയാണ് പ്രശ്നം. ഞാൻ അതുകൊണ്ട് വിജിനിലേക്ക് പോവുകയാണ്.
ധാർമ്മികതയുടെ പേരിൽ കെ എം മാണിക്കെതിരെ സമരം ചെയ്ത നിങ്ങൾ, ധാർമ്മികതയുടെ പേരിൽ അയാളെ രാജിവെപ്പിച്ച നിങ്ങൾ, അതേ കെ എം മാണിയെ നിങ്ങൾ തിരിച്ചു വിളിച്ചു കൊണ്ടുപോയില്ലേ?
vijin, ധാർമ്മികതയുടെ പട്ടിക നിരത്തി, ധാർമ്മികത പുലർത്തിയോ എന്ന ഒരു പട്ടിക തന്നെ ഇവിടെ നിരത്തി.
ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി നിഷ, ഒറ്റ കാര്യം കൂടി, ഒരു മുപ്പത് സെക്കൻഡ് നിഷ, ഒറ്റ സെക്കൻഡ് നിഷ, ഒരു മുപ്പത് സെക്കൻഡ് നിഷ, ഒരു കാര്യം നിഷ, നിഷ ഒരു മുപ്പത് സെക്കൻഡ് കൂടി, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ആ പേരുകൾ ഞാൻ ഒന്നുകൂടി പറയാം. മുകേഷ്, ആ പറയൂ, പറഞ്ഞു പൂർത്തിയാക്കൂ പെട്ടെന്ന്.
ഈ രാഹുൽ വിരുദ്ധ സമരം നടത്താൻ പോകുന്ന ഡിവൈഎഫ്ഐക്കാർ, നിങ്ങൾ സമരം നടത്തിക്കോ, രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് സമരം നടത്താനുള്ള അവകാശമുണ്ട്. നിങ്ങൾ ഈ രാഹുൽ വിരുദ്ധ സമരം നടത്തുന്നതിനോടൊപ്പം ഈ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റിനെ തല്ലിക്കൊല്ലാൻ നോക്കിയ, സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയുടെ കർണക്കുറ്റി അടിച്ചു പൊളിച്ച, ഡിവൈഎഫ്ഐയുടെ ലോക്കൽ നേതാവിനെ ഇടിച്ചു കൊന്ന സി പി എം ആ പോലീസ് നേതാ പോലീസ് ഉന്നതർക്കെതിരെ സമരം ചെയ്യാനും കൂടി ഡിവൈഎഫ്ഐ ഒന്ന് ഇറങ്ങണം. ഞങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യണ്ട, പൊതുജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യണ്ട. നിങ്ങളുടെ സഖാക്കന്മാരെ തല്ലിക്കൊല്ലാൻ നോക്കിയ ഈ കേരളത്തിലെ പോലീസ് സേനയ്ക്കെതിരെ ഒരു സമരം ചെയ്യാൻ, ഒരു മുദ്രാവാക്യം വിളിക്കാൻ വിജിനടക്കമുള്ള ആളുകൾ ഇറങ്ങണം.
ശരി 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 ഞാൻ പറയാം. ശരി ശരി ഒന്ന് ഒന്നാമത്തെ പ്രശ്നം ധാർമ്മികതയാണ്, രണ്ടാമത്തെ പ്രശ്നം പോലീസാണ്. vijin, ഒന്നാമത്തെ പ്രശ്നം.